അങ്ങനെ Malayalam Bigg Boss season six നമ്മുടെ ശ്രീതുവിൻ്റെ അമ്മ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ശ്രീതു ഇങ്ങനെ ബിഗ് ബോസ് വീടെല്ലാം കാണിച്ചു കൊടുക്കുന്നു. അമ്മയ്ക്ക് ഓരോരോ കാര്യങ്ങൾ പറയുന്നു. അമ്മ ശ്രീതുവിന് പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. നല്ല ഡ്രസ്സ് ഇടണം, ഞാൻ തന്ന ആ ഡ്രസ്സ് ഇടണം, ഈ ഡ്രസ്സ് ഇടണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ശ്രീതു റൂമിൽ പോയി അമ്മ എഴുതിക്കൊണ്ട് വന്ന കത്തെടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രീതുവിനോട് അമ്മ പറയുന്നുണ്ട്, ഈ കത്തിൽ ഞാൻ വ്യക്തമായിട്ട് നിനക്ക് എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് ഈ ലൈൻസ് ഒന്നും മനസ്സിലായില്ല അമ്മയെന്ന് പറയുന്നുണ്ട്. നിനക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ എന്തെങ്കിലും വിഷമോ സങ്കടമോ ഉണ്ടെങ്കിൽ നീ ബിഗ് ബോസിനോട് പറയുക, അതായത് നീ ക്യാമറ നോക്കി പറയുക എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അന്ന് റസ്മിൻ അത് വായിച്ചു കഴിഞ്ഞപ്പോൾ അപ്പുവിനോട് അപ്പുവിനോട് പറയണമെന്നാണ് പറഞ്ഞാണ് വായിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് കറക്റ്റായിട്ട് വായിക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ചാൽ മതി എന്നാണ് അമ്മേൻ്റെ ഇത് അമ്മ പറഞ്ഞിട്ടുണ്ട്. ശ്രീതു ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്, ഒറ്റയ്ക്ക് കളിച്ചാൽ മതി. അതായത് ഫ്രണ്ട്ഷിപ്പ് കോംബോ ഒന്നും അമ്മയ്ക്ക് താല്പര്യമില്ല. അമ്മ അത് തുറന്നടിച്ച് തന്നെ ശ്രീതുവിനോട് പറയുന്നുണ്ട്, നീ ഇവിടെ ഒറ്റയ്ക്ക് കളിച്ചാൽ മതി, ഒറ്റയ്ക്ക് ശ്രീ നമ്മുടെ അർജുൻ്റെ കൂടെ പോയിരുന്ന് സംസാരിക്കുന്നതൊന്നും വേണ്ട, നീ രാത്രി വേഗം കിടന്ന് ഉറങ്ങണം എന്നൊക്കെ പറയുന്നുണ്ട്. നീ ക്യാപ്റ്റനായപ്പോൾ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട്.